Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിന്റെ ശക്തി ചോർന്നു പോകുന്ന അവസരത്തിൽ കർത്താവിൻ്റെ ശക്തിയിൽ നീ ആശ്രയിക്കുക. നിന്റെ ശക്തിയിൽ മാത്രം നീ ഒരിക്കലും ആശ്രയിക്കരുത്. മറ്റുള്ളവരുടെ ശക്തിയിൽ നീ ഒരിക്കലും പൂർണ്ണമായും ആശ്രയിക്കരുത്. എന്തെന്നാൽ നിന്നെ ശക്തിപ്പെടുത്തുന്ന കർത്താവ് നിനക്കിന്ന് തുണയാകും. അവിടുന്ന് നിന്നെ കരുണയോടെ കാക്കുന്നു. കർത്താവ് നിന്നെ ഒരുപാട് കരുതുന്നുണ്ട്. മറ്റുള്ളവർ കരുതുന്നത് പോലെയല്ല. അവിടുന്ന് നിന്നിൽ നിന്നും ആകെ പ്രതീക്ഷിക്കുന്നത് നന്ദി നിറഞ്ഞ ഒരു ഹൃദയം, വിശ്വസ്തതയുടെ എളിമയുടെ ഒരു ഹൃദയമാണ് കർത്താവ് നിന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത്. കർത്താവ് ഇന്ന് നിന്നോട് കൽപ്പിക്കുന്നത് ചെയ്യുന്നതിനു വേണ്ടി ഒരു ഹൃദയം. കർത്താവെ, എളിമയുള്ള ഹൃദയം നൽകണമേ, സൗമ്യതയുള്ള ഹൃദയം നൽകണമേ. എൻ്റെ ശക്തി ചോർന്നു പോകുന്ന നിമിഷങ്ങളിൽ ദൈവമേ, നീ എന്നെ ശക്തിപ്പെടുത്താൻ കൂടെയുണ്ടാകണമേ. ആഗ്രഹത്തോടെ ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഏതൊക്കെ അവസരങ്ങളിൽ, പ്രതിസന്ധികളിൽ, കടബാധ്യതകളിൽ, സാമ്പത്തിക ദുഃഖങ്ങളിൽ നിങ്ങൾക്ക് ഒരു രോഗമുണ്ട് എന്ന് ഡോക്ടർ അത് പ്രഖ്യാപിക്കുമ്പോൾ ആ അവസരങ്ങളിൽ നിങ്ങൾ ശക്തി ചോർന്നു പോകാൻ അനുവദിക്കരുത്. എന്തെന്നാൽ നിങ്ങളെക്കുറിച്ച് കർത്താവിന് വലിയൊരു പദ്ധതിയുണ്ട്. അത് നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനാണ് എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ നിന്റെ ബലഹീനതയിൽ നിന്നെ ശക്തിപ്പെടുത്തുന്ന കർത്താവിൽ നീ ആശ്രയിക്കുക. അവിടുത്തെ വചനത്തിൽ നീ വിശ്വസിക്കുക. അവിടുത്തെ നീ പൂർണ്ണമായും അഭയം കൊള്ളുക. തീർച്ചയായും നിന്റെ വേദനകൾക്ക് അവിടുത്തെ സന്നദ്ധിയിൽ ഉത്തരമുണ്ട്. ഈ സമയം നിങ്ങൾ ദൈവത്തിന്റെ തിരുസന്നിധിയിലാണ് ആയിരിക്കുക. നിന്റെ കഷ്ടപ്പാടുകൾ, വേദനകൾ, സഹനങ്ങൾ, പരിമിതികൾ, നിന്റെ എല്ലാ അവസ്ഥകൾ, നിന്റെ നിസ്സഹായത എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. നിന്നെ അറിയുന്ന, നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ കരുതുന്ന, നിന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവം നിനക്കുണ്ട്. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ സുവിശേഷം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ നമ്മുടെ സ്വർഗീയ പിതാവായ ദൈവം മകനായ മകളായ നിന്നെ അനുഗ്രഹിക്കുവാൻ ഇന്ന് അവിടുന്ന് നിനക്ക് നേരെ കൈ നീട്ടിപ്പിടിച്ചിരിക്കുന്നു. ആ കരങ്ങളിൽ പിടിച്ച് നീ ശക്തി പ്രാപിക്കുക. നീ തളരാൻ കർത്താവ് അനുവദിക്കുകയില്ല. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം: എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ ഈ തിരുവചനത്തെ ഞങ്ങൾ മാനിക്കുന്നു, അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും എന്ന ഈ തിരുവചനം ഞങ്ങൾ വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ അത് നിന്നിൽ നിന്നും സ്വീകരിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ കഷ്ടതകൾ, ഞങ്ങളുടെ വേദനകൾ, സഹനങ്ങൾ, പരിമിതികൾ എല്ലാം നിനക്ക് തരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങൾ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ തീരുമാനങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ വരുമാനത്തെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ അധ്വാനത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബിസിനസ്സിനെയും തൊഴിലിനെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഉള്ള ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ കാരുണ്യം ഇന്ന് ഞങ്ങൾ ഓർക്കുന്നു. ഇന്ന് വരെ നീ ഞങ്ങൾക്ക് ചെയ്ത നന്മകളെ ഞങ്ങൾ ഇപ്പോൾ ഓർക്കുന്നു. നീ ചെയ്ത അത്ഭുത പ്രവർത്തനങ്ങളെ ഞങ്ങൾ ഓർത്തു നിനക്ക് നന്ദി പറയുന്നു. കരുണാമയനായ ദൈവമേ, ഈ ദിവസം നിന്റെ കാരുണ്യം ഞങ്ങളെ കൂടെയിരുന്ന് ഞങ്ങൾക്ക് ശക്തി പ്രദാനം ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തി ഞങ്ങളെ മുന്നോട്ട് നയിക്കാൻ ഇന്ന് നീ ഉണ്ടാവണമേ. നിന്റെ ശക്തമായ വലതുകരം ഇന്ന് ഞങ്ങൾ പിടിക്കുന്നു. അതിനാൽ തന്നെ ഇന്ന് ഞങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥന, രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഈ മക്കൾ ഒരിക്കലും തളരാൻ തകരാൻ നീ അനുവദിക്കരുതേ. ഇന്നത്തെ അവരുടെ പ്രതീക്ഷകളെ ഒരിക്കലും തകർന്നു പോകാൻ നീ അനുവദിക്കരുതേ. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഇവരുടെ ആഗ്രഹങ്ങളെ നീ മാനിക്കണമേ. ഇവരുടെ ഹൃദയത്തിന്റെ സ്വപ്നങ്ങളെ നീ മാനിക്കണമേ. കർത്താവേ, ഇന്ന് ഇവരുടെ കുടുംബത്തിൽ എല്ലാവരും സന്തോഷമായി നിന്നെ സ്തുതിക്കുന്നതിന് നീ ഇവരുടെ മേൽ അത്ഭുതങ്ങൾ നടത്തണമേ. അത്ഭുത പ്രവർത്തകനായ ദൈവമേ, സകലത്തിൻ്റെയും സ്രഷ്ടാവായ, സകല ചരാചരങ്ങളുടെയും ശ്രേഷ്ഠകർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നിന്റെ കാരുണ്യം അനുഭവിക്കുവാൻ നീ ഞങ്ങളെ വിളിച്ചുകൂട്ടിയതിനെ ഓർത്ത്, ഒരുമിച്ചിരുന്ന് കുടുംബമായിരുന്ന് പ്രാർത്ഥിക്കാൻ നീ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ അനുകൂലമായി എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടുന്നതിന് കർത്താവേ, നിന്റെ ശക്തമായ സാന്നിധ്യം ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു.
ഈ സമയം നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ ഇരിക്കുന്ന ഈ മക്കളുടെ പാപക്കറകൾ ക്ഷമിച്ച് ഇവർക്കുമേൽ ഏതെങ്കിലും ശാപബന്ധനങ്ങൾ ഉണ്ട് എങ്കിൽ പൂർവികരിലൂടെയോ മറ്റു വ്യക്തികളിലൂടെയോ അധികാരികളിലൂടെയോ കുടുംബാംഗങ്ങളിലൂടെയോ ജീവിത പങ്കാളിയിലൂടെയോ മാതാപിതാക്കളിലൂടെയോ കർത്താവെ ഏതെങ്കിലും തരത്തിലുള്ള ശാപദോഷ ബന്ധനങ്ങൾ ഇവരുടെ മേൽ ഉണ്ട് എങ്കിൽ, അതാണ് ഇവരുടെ അഭിവൃദ്ധിക്ക് തടസ്സമായി നിൽക്കുന്നത് എങ്കിൽ, അതാണ് ഇവരുടെ ജീവിത മുന്നേറ്റത്തിന് തടസ്സം നിൽക്കുന്നത് എങ്കിൽ, ഇന്നീ പ്രാർത്ഥനയിലൂടെ നിന്റെ ശക്തി അവരിലേക്ക് വ്യാപരിച്ച് സകല ശാപദോഷ ബന്ധനങ്ങളും യേശുവിന്റെ നാമത്തിൽ ഞാൻ നിഷ്കാസനം ചെയ്യുന്നു, നിഹനിക്കുന്നു. കർത്താവെ, ഇന്ന് ഇവരുടെ മേൽ നിന്റെ രക്ഷ അയക്കണമേ. ഇവർ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങളിന്മേൽ ഇന്ന് നീ ഇടപെടണമേ. ഹൃദയ നൈർമല്യത്തോടെ പ്രാർത്ഥിക്കുന്നതിന് ഈ മക്കളെ സഹായിക്കണമേ. കർത്താവെ, ഇവരുടെ ഹൃദയത്തെ നീ ഇവർക്ക് തന്നെ വെളിപ്പെടുത്തി കൊടുക്കണമേ. സത്യത്തിന്റെ പാതയിൽ ചരിക്കുന്നതിന്, സത്യത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിന് ഈ മക്കളുടെ മേൽ നീ കൃപ അയക്കണമേ. ഇവരുടെ ബലഹീന അവസ്ഥയിൽ നിന്ന്, ഇവരുടെ ബലഹീന അവസ്ഥയിൽ നിന്ന് നീ ഇവരെ ശക്തിപ്പെടുത്തി ഉയർത്തണമേ. കർത്താവേ, ഇവർ ചില പ്രശ്നങ്ങൾക്ക് മുൻപിൽ ബലഹീന അവസ്ഥയിൽ, നിസ്സഹായ അവസ്ഥയിൽ നോക്കി നിൽക്കുമ്പോൾ കർത്താവേ, നീയാണ് ഇവർക്ക് പുതിയ പ്രതീക്ഷയും പ്രത്യാശയും നൽകി ഇവരെ ശക്തിപ്പെടുത്തണമേ. പുതിയ ആശയങ്ങൾ നൽകി, പുതിയ ആഗ്രഹങ്ങൾ നൽകി, പുതിയ സ്വപ്നങ്ങൾ നൽകി, പുതിയ നന്മകൾ നൽകി കർത്താവേ ഇവരെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ പോക്കും വരവുമെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നെ ശക്തനാക്കുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസം ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ആഴപ്പെടുത്തണമേ. നിന്റെ തിരുവചനത്തിന്റെ ശക്തിയാൽ നിന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നതിന് നീ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്നീ പ്രാർത്ഥനയിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവരുടെ തകർന്ന അവസ്ഥയിൽ നിന്ന് നീ ഉയർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവരുടെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും യേശു നാമത്തിൽ നീ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവരുടെ ജീവിതത്തിലെ സാമ്പത്തിക ദുരിതങ്ങളിൽ നീ ഇവരെ സഹായിച്ചുയർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പുതിയ അനുഗ്രഹങ്ങളുടെ മേഖല തുറന്നു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പുതിയ തൊഴിൽ മേഖല തുറന്നു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇപ്പോൾ അവരായിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ അഭിവൃദ്ധിപ്പെടുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ, അഭിഷേകത്താൽ ഇന്ന് ഇവരുടെ കുടുംബത്തിൽ, ഹൃദയത്തിൽ നിന്റെ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. സംതൃപ്തമായ ഒരു ജീവിതം ഇന്ന് ഇവർക്ക് നൽകി കർത്താവെ, നിനക്ക് നന്ദി അർപ്പിക്കുവാൻ ഈ മക്കളുടെ നാവിനെ നീ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന, ശക്തിപ്പെടുത്തുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ സഹായിക്കാൻ, ശക്തിപ്പെടുത്താൻ, അനുഗ്രഹിക്കാൻ, വിജയിപ്പിക്കാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോട് ഓരോരുത്തരോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദൈവത്തിൻ്റെ വചനം ലോകമെമ്പാടും എത്തുന്നതിന് നിങ്ങൾ ഒരു കാരണമാകട്ടെ. അതിനാൽ തന്നെ നിങ്ങളുടെ അനുഗ്രഹം കർത്താവ് ഇരട്ടിയാക്കുകയും ചെയ്യട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
Have a blessed day. God bless you.